ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീകൃഷ്ണചരിതത്തിലേക്ക് തന്നെ മടങ്ങാം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഉദ്ധവ, എന്നെ പ്രാപിക്കുവാൻ ഉത്തമ സാധനമായ മനുഷ്യദേഹം കിട്ടിയ ഭാഗ്യവാൻ ഒട്ടും കാലം കളയാതെ തൻ്റെ ഉള്ളിൽ തന്നെ വർത്തിക്കുന്ന പരമാനന്ദ സ്വരൂപനും പരമാത്മാവുമായ എന്നെ ഇടവിടാതെ ഭജിച്ച് എന്നെ സുഖമായി പ്രാപിക്കണം. ഗുണരൂപമായ ജീവോപാധിയിൽ നിന്ന് മനസ്സ് വേറിട്ടു കഴിഞ്ഞാൽ മായാമാത്രമായ ദേഹത്തിൽ ഇരുന്നാലും ഗുണകാര്യങ്ങളെല്ലാം ത്രികാലത്തിലും ഇല്ലാത്തതാണെന്നറിഞ്ഞ് പിന്നീടൊരിക്കലും അവയോട് ചേരുകയില്ല. ആ നിലയിൽ എത്തുന്നതുവരെ അസത്തുക്കളോട് സംഘം ചെയ്യരുത്. ചേർന്നാൽ അന്ധനെ അനുഗമിക്കുന്ന അന്ധനെ പോലെ അന്ധകൂപത്തിൽ വീഴും നിശ്ചയം. വിഷയസംഘം എത്രത്തോളം ദോഷം ചെയ്യുമെന്നതിന് ഒരു ഉദാഹരണം പറയാം. ചക്രവർത്തിയായിരുന്ന പുരൂരവസ് ഉർവശിയിൽ അത്യാസക്തനായിപ്പോയി. ആ ആസക്തി അനുദിനം അധികരിച്ചു വന്നു. അങ്ങനെയിരിക്കെ അവൾ രാജാവിനെ വിട്ടുപോയി. ചക്രവർത്തിക്ക് ഉർവശി വിരഹിത താപം സഹിക്കാൻ കഴിഞ്ഞില്ല. അവളെ തേടി ലോകമെല്ലാം അലഞ്ഞു തിരിഞ്ഞ് ഒടുവിൽ കുരുക്ഷേത്രത്തിൽ വെച്ച് കണ്ടുമുട്ടി. അവളുടെ കാൽക്കൽ വീണ് സമാധാനിപ്പിച്ചു. പിന്നെയും ബഹുകാലം ചേർന്നിരുന്നു. ഒടുവിൽ ഭാഗ്യവശാൽ വിരക്തിയുണ്ടായി വിവേകമുദിച്ച് ലോകശിക്ഷാർത്ഥം ഇപ്രകാരം ഗാനം ചെയ്തു. അഹോ മഹാകഷ്ടം! കാമകശ്മലചിത്തനായ എൻ്റെ മോഹം എത്രയെന്നും ലോകരെല്ലാം കാൺവിൻ. ഞാൻ വലിയ ചക്രവർത്തിയായിട്ടും ഒരു സ്ത്രീയുടെ ക്രീഡാമൃഗമായി അധംപതിച്ചു. അവളുടെ ആലിംഗന സുഖത്തിൽ മതിമറന്നു ആയുസ് പോയതറിഞ്ഞില്ല. എൻ്റെ പദവിയെ പുല്ലുവില തിരസ്കരിച്ചിട്ട് അവൾ പോയപ്പോൾ കാമാന്ധനായ ഞാൻ അരയിൽ വസ്ത്രം കൂടിയില്ലാതെ അനുഗമിച്ചു. നാണമില്ലാതെ കരഞ്ഞുകൊണ്ട് പിന്തുടർന്ന എന്നെ അവൾ കാലുകൊണ്ട് ചവിട്ടി. ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. പെൺകഴുതയുടെ ചവിട്ടേൽക്കുന്ന ആൺകഴുതയെപ്പോലെ. സ്ത്രീകൾക്ക് മനസ്സിനെ അടിയറ വെച്ചവനും മറ്റെല്ലാ ഗുണങ്ങൾ ഉണ്ടെങ്കിലും എന്ത് ഫലം? തനിക്ക് ശ്രേയസ്സെന്തെന്നറിയാതെ മഹാമൂർഖനും പണ്ഡിതമാനിയുമായ എന്നെ എത്ര നിന്ദിച്ചാലും പോരാ. നെയ്യൊഴിക്കുന്തോറും അഗ്നി ജ്വലിക്കുന്നതുപോലെ ഉർവശിയുടെ അധരാസവം സേവിക്കുന്തോറും കാമാഗ്നി വർദ്ധിച്ചതേയുള്ളൂ. പുംശ്ചലിയാൽ അപഹൃതചിത്തനായ മൂഢനെ കരകേറുവാൻ അധോക്ഷജനും ആത്മാരാമേശ്വരനുമായ ഭവാനൊഴിച്ച് മറ്റാർക്ക് കഴിയും? ഞാൻ ഉർവശിയെ കുറ്റം പറയുന്നില്ല. ദേവി സദ്വാക്യങ്ങളാൽ പലപ്പോഴും എന്നെ ബോധിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അജിതേന്ദ്രിയനും മഹാമോഹബാധിതനുമായ എൻ്റെ തലയിൽ അതൊന്നും കേറിയില്ല. ശ്രീ ഭഗവാൻ തന്നിട്ടുള്ള വിവേചന ശക്തി ഉപയോഗിച്ച് സ്വയം നിയന്ത്രിക്കാൻ കഴിയാതെ ഞാൻ എന്തിന് മറ്റുള്ളവരെ പഴി പറയുന്നു? കയറിനെ പാമ്പായി തെറ്റിദ്ധരിച്ചാൽ അതിന് കയറെന്ത് പിഴച്ചു? ഈ ദേഹത്തിൻ്റെ ഉടമസ്ഥൻ ആരാണ്? തൻ്റെ പുത്രനെന്ന് അഭിമാനിക്കുന്ന മാതാപിതാക്കളോ, തൻ്റെ ഭർത്താവെന്ന് അവകാശപ്പെടുന്ന ഭാര്യയോ, മരിച്ചു കഴിഞ്ഞാൽ തനിക്ക് ദഹിപ്പിക്കാനുള്ളതാണെന്ന് കരുതുന്ന അഗ്നിയോ, ശവം തിന്നുന്ന നായ്ക്കളോ? ആരാണ് ഈ ദേഹത്തിനവകാശി എന്നും നിശ്ചയമില്ല. ഏതായാലും എൻ്റേതല്ലെന്ന് നിശ്ചയം. എൻ്റേതല്ലാത്ത ഈ ദേഹത്തെ സുഖിപ്പിക്കാൻ മറ്റൊരു ശരീരത്തിൽ ഞാൻ ആസക്തനായി. ആ ദേഹത്തിൽ ആകർഷണീയമായിട്ട് എന്താണുള്ളത്? രക്തം, മാംസം, മജ്ജ, കഫം, മൂത്രം, അമേധ്യം ഇവകളാൽ ദുർഗന്ധ മലീമസവും അറയ്ക്കുന്നതുമാണ് ആ ദേഹം. അവസാനം കൃമിയായോ വിഷ്ഠയായോ ഭസ്മമായോ പരിണമിക്കുകയും ചെയ്യും. ആ സ്ത്രീ ശരീരം കണ്ടിട്ട് എന്നെപ്പോലെയുള്ള കാമഭ്രാന്തന്മാർ പറയുന്നു, അഹോ, എന്ത് സൗന്ദര്യം, എത്ര വിശേഷപ്പെട്ടത്, എത്ര സുന്ദരമായ നാസിക, എത്തു ചന്തമുള്ള മുഖം എന്നെല്ലാം. മലഭാണ്ഡമായ ശരീരത്തിൽ രമിക്കുന്ന പുരുഷനും മലഭോജികളായ പുഴുക്കൾക്കും തമ്മിൽ എന്ത് വ്യത്യാസം? ഒന്നുമില്ല. അതിനാൽ കാര്യജ്ഞാനമുള്ള വിവേകി സ്ത്രീകളോടും സ്ത്രീസംഗികളോടും ഒരിക്കലും ചേരരുത്. വിഷയങ്ങളോട് ഇന്ദ്രിയങ്ങൾ ചേരുമ്പോഴാണ് മനസ്സ് ക്ഷോഭിക്കുന്നത്. കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതുമായ വസ്തുവിനെ മനസ്സ് അപേക്ഷിക്കുകയില്ല. അതിനാൽ ആ വസ്തുക്കൾ മനസ്സിനെ ക്ഷോഭിപ്പിക്കുകയില്ല. ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളുടെ നേർക്ക് വിടാത്തവന്റെ മനസ്സ് നിശ്ചലമായി ഉപശമിക്കുന്നു. ഇന്ദ്രിയങ്ങളും മനസ്സും സ്വാധീനമായെന്നും സന്യാസി പോലും വിശ്വസിക്കരുത്. ആ സ്ഥിതിക്ക് എന്നെപ്പോലുള്ളവരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഇപ്രകാരം ഉത്കൃഷ്ട വിചാരത്താൽ പരിശുദ്ധനായ പുരൂരവസ് വൈരാഗ്യരസികനായി ഉർവശി ചിന്ത ഉപേക്ഷിച്ചു. ഏകാന്തത്തിൽ ഇരുന്ന് മനസ്സിനെ അടക്കി എൻ്റെ ധ്യാനത്തിൽ ഇരുന്നു. ധ്യാനബലത്താൽ പരമാത്മാവായ എൻ്റെ സാക്ഷാത്കാരം ലഭിച്ചു. സകല മോഹങ്ങളും നശിച്ച് സംസാരത്തിൽ നിന്നും കരകയറി. ഉദ്ധവ, സദ്ഗതിയെ ആഗ്രഹിക്കുന്നവൻ ദുസ്സംഗം സർവദാ ത്യജിക്കണം. സജ്ജനങ്ങളുടെ പാദമൂലങ്ങളെ ആശ്രയിച്ച് അവരോട് ചേർന്നിരിക്കണം. വിഷയാസക്തിയെ നശിപ്പിച്ച് മനോമാലിന്യങ്ങളെല്ലാം തുടച്ചു നീക്കി ശുദ്ധമാക്കാൻ ഉപകരിക്കുന്ന സതുപദേശങ്ങൾ അവർ നൽകും. ആ മഹാത്മാക്കളെ ഇനി പറയുന്ന ലക്ഷണങ്ങളെക്കൊണ്ട് അറിഞ്ഞുകൊള്ളണം. സത്തുക്കൾ അവർക്ക് ഞാനല്ലാതെ വേറെ ഗതിയില്ലെന്ന് ദൃഢമായി വിശ്വസിക്കുന്നു. ഈ ലോകത്തിലും പരലോകത്തിലുമുള്ള സുഖങ്ങളൊന്നും അവർക്ക് വേണ്ട. എന്നിൽ നിന്ന് പോലും അവർ ഒന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല. അവരുടെ ഹൃദയത്തിൽ ഞാൻ സ്ഥിരപ്രതിഷ്ഠിതനാണ്. കാമക്രോധാദികളെ ചുട്ടു ചാമ്പലാക്കിയ പ്രശാന്ത ഗംഭീരന്മാരാണ് സജ്ജനങ്ങൾ. അശേഷം ഭേദഭാവന കൂടാതെ എവിടെയും എന്നെ മാത്രം കാണുന്ന സമദർശികളാണ്. ഞാനെന്നും എൻ്റേതെന്നും ലവലേശം അഭിമാനമില്ല. സുഖദുഃഖങ്ങൾ, ശീതോഷ്ണാദികൾ, ഇഷ്ടാനിഷ്ടങ്ങൾ, ബന്ധുശത്രുക്കൾ, ഇത്യാദി ദ്വന്ദ്വങ്ങൾ തീണ്ടാത്തവരാണ് എൻ്റെ ഭക്തന്മാർ. ഉദ്ധവ, ആ മഹാത്മാക്കളോട് ചേരുക മാത്രമേ വേണ്ടൂ. വിശേഷവിധിയായി ഉപദേശം സ്വീകരിക്കണമെന്ന് കൂടിയില്ല. കാരണം അവർ സദാ എൻ്റെ ലീലകളെയും ഗുണങ്ങളെയും കീർത്തിച്ചുകൊണ്ടേയിരിക്കും. അവരുടെ പാപമെല്ലാം പോക്കി പരിശുദ്ധരാക്കാൻ ആ കഥകൾക്ക് സ്വയം ശക്തിയുണ്ട്. ശ്രോതാക്കൾക്ക് കഥാശ്രവണത്തിൽ ശ്രദ്ധയും ആദരവും വർദ്ധിച്ചു വരും. തങ്ങളും കീർത്തിച്ചു തുടങ്ങും. കീർത്തിക്കുന്നവരെ അനുമോദിക്കുകയും ചെയ്യും. ഇപ്രകാരം സാധുസംഗം മാത്രം കൊണ്ട് എന്നിൽ നിരതിശയ പ്രേമം തനിയെ കൈവരും. അനന്ത ഗുണനിധിയും ആനന്ദസ്വരൂപനുമായ എന്നിൽ പരിശുദ്ധമായ പ്രേമഭക്തി ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തു വേണം? അഗ്നിയുടെ അടുത്തിരിക്കുന്നവന് ഇരുട്ടും തണുപ്പും ഇല്ലാത്തതുപോലെ സാധുക്കളെ സേവിച്ചു നിൽക്കുന്നവൻ്റെ അജ്ഞാനവും ദുഃഖങ്ങളും നശിക്കുന്നു. സംസാര സമുദ്രത്തിൽ മുങ്ങി വീർപ്പുമുട്ടുന്നവർക്ക് ഉറപ്പായ കപ്പലെന്ന പോലെ ഏകാശ്രയം മഹാത്മാക്കളാണ്. പ്രാണികൾക്ക് അന്നമെങ്ങനെയോ വെള്ളത്തിൽ മുങ്ങി ശ്വാസം മുട്ടുന്നവന് പ്രാണവായു എങ്ങനെയോ അതുപോലെ സംസാര തപ്തനും സാധുക്കൾ മാത്രമാണ് രക്ഷാസ്ഥാനം. സൂര്യൻ പുറമേയുള്ള ഇരുട്ട് നീക്കി കാഴ്ച നൽകുന്നു. സാധുക്കൾ ഉള്ളിലുള്ള അജ്ഞാനാന്ധകാരം നീക്കി എന്നെ കാണിച്ചു തരുന്നു. അതിനാൽ ഉദ്ധവ, നീ പൂജിക്കേണ്ട ദേവന്മാരും സൽക്കരിക്കേണ്ട ബന്ധുക്കളും സ്നേഹിക്കേണ്ട സുഹൃത്തുക്കളും സത്തുക്കൾ മാത്രമാണ്. അവർ ഞാൻ തന്നെയാണ്. അവരെ നിരന്തരം ശരണം പ്രാപിച്ചുകൊള്ളുക. അവർ രക്ഷിക്കും, സംശയിക്കേണ്ട. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.